ഇറക്കി വെച്ച് സാധനങ്ങൾ പുറത്തു
ആയിരിക്കും. എന്താ ഹലോ ഗായ്സ്, വീണ്ടും അതിമനോഹരമായ പുതിയൊരു വ്ളോഗിൽ നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വീണ്ടും നമ്മളിതാ നമ്മൾ ആ അടിമലത്തുറ എത്തിയിരിക്കുകയാണ്. ഞാൻ എപ്പോഴും നിങ്ങളുടെ പ്രോമിസ് ചെയ്തൊരു കാര്യമാണ്, എപ്പോഴും എപ്പോഴായിരുന്നാലും ഇവിടെ ഒരു കപ്പൽ വരുന്നെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഇന്ന് നമുക്കിവിടെ ഒരു ചെറിയൊരു കപ്പൽ വരുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. എം എസ് സിയുടെ സെയിം കപ്പൽ തന്നെയാണ്, ചെറിയൊരു കപ്പലാണ്. എന്തായിരുന്നാലും ഇന്ന് ലൈറ്റ് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് എത്രയും വേഗം നമുക്ക് ആ കാഴ്ചകളിലോട്ട് കടക്കാം. അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ കാര്യങ്ങൾ വെറുപ്പിക്കാതെ നമുക്ക് ഫോർവേഡ് ചെയ്യാം. ഗൈസ് ലോക്ക്, എം എസ് സിയുടെ സെയിം കപ്പൽ തന്നെയാണ്. ഇവിടെ വരുന്ന എല്ലാ കപ്പലും എം എസ് സി ആണെന്ന് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ കപ്പൽ ഇച്ചിരി ചെറുതാണ്. നമുക്ക് ഇതാ അങ്ങോട്ട് നോക്കിക്കണ്ട മനസ്സിലാവും. ദാ അങ്ങോട്ടത്തെ ഒരു കപ്പൽ കിടപ്പുണ്ട്, അതും എം എസ് സിയുടെ കപ്പലാണ്. അത് എന്തായിരുന്നാലും ഇച്ചിരി വലുതാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും ഒരു ടൈനി കപ്പൽ വരട്ടെ. ഇന്ന് വന്ന ഷിപ്പ് എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറടി നീളമുള്ള ഷിപ്പായിരിക്കും. ഒരു രണ്ട് FOOTBALL ഫീൽഡൊക്കെ വരാനേ ചാൻസ് കൂടുതലുള്ളൂ. എന്തായിരുന്നാലും ടൈനി ഷിപ്പ്, പക്ഷേ സാധനം കൊള്ളാം, മോശമല്ല. ഗൈസ് നോക്ക്, ഒരു വെള്ള ഹസ്കി.
നല്ല കുട്ടിയാണ്.
ആയിരിക്കും. എന്റെ എവിടെ? ഓ ഓ ഗൈസ്, എനിവേ നിങ്ങൾക്കൊന്ന് ഷിപ്പ് കാണിച്ചു തന്നതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണിക്കുന്നവർക്കും എല്ലാവർക്കും ശുഭദിനം.